ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് ലക്ഷദ്വീപിലാണ് കേട്ടോ. ലക്ഷദ്വീപിലെ agatti ദ്വീപിലാണ്. ഇവിടുത്തെ നബിദിനത്തിൻ്റെ കുറച്ച് കാഴ്ചകൾ, അതായത് നമുക്കറിയാം ഇവിടുത്തെ നബിദിനം നമ്മുടെ നാട്ടിലെ നബിദിനം തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. സംഗതി ഒന്ന് തന്നെയാണെങ്കിലും ഇവിടുത്തെ പ്രോഗ്രാമിങ്ങിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ തനിത് നബിദിനത്തിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നബിദിനവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഏകദേശം പന്ത്രണ്ട് ദിവസമായിട്ട് പ്രോഗ്രാം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അടിപൊളി കാഴ്ചകളായിട്ടാണ് വരാൻ വേണ്ടി പോകുന്നത്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. അതുമാത്രമല്ല ഇവിടുത്തെ പഴയ കാലത്ത് കുറേ കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. അപ്പോൾ ലക്ഷദ്വീപിലെ കുറച്ച് കാഴ്ചകളും നബിദിനത്തിൻ്റെ കുറച്ച് കാഴ്ചകളും നമ്മൾ ഇന്നത്തെ വീഡിയോയിലല്ലോ കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോ. സംഗതി തുടങ്ങിയിട്ട് ഞങ്ങൾ ഇവിടുത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് രണ്ട് ദിവസം, അതായത് അവസാനത്തെ രണ്ട് ദിവസം വലിയ പ്രോഗ്രാം പ്രോഗ്രാമായിരിക്കും. അതുകൊണ്ട് തന്നെ നാളെ, ഇന്ന് ലാസ്റ്റ് കുട്ടികളെ ദിവസമാണ്. കുട്ടികളത് കഴിഞ്ഞാൽ നാളെ മുതൽ രണ്ട് ദിവസം വലിയ ആൾക്കാരുടെ പ്രോഗ്രാമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളും അങ്ങോട്ട് പോകാം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോ. ഇനിയുള്ള വരാൻ പോകുന്ന എല്ലാ എപ്പിസോഡുകളും അടിപൊളി അടിപൊളി കാഴ്ചകളായിരിക്കും, ലക്ഷദ്വീപിൻ്റെ കാഴ്ചകൾ കേട്ടോ. അപ്പോൾ ആരും ലൈക്ക് അടിക്കാതെ വീഡിയോ കാണണ്ട, എല്ലാവരും ലൈക്ക് അടിച്ചോ. അപ്പോൾ അതാ പോവാം കേട്ടോ. കുറേ പേര് പോയി പ്രോഗ്രാം തുടങ്ങി കഴിഞ്ഞു. ഞാനിതാ കമാലിനെ വെയിറ്റ് ചെയ്യാണ്. കമാൽ ഇപ്പോൾ വരും. അപ്പോൾ അവിടെ നമ്മൾ പോകുന്ന വഴിയിൽ തന്നെ കണ്ടോ, ഇവിടെ പഴയ കാലത്തൊരു പള്ളിയുണ്ട്. ലക്ഷദ്വീപിലെ പുരാതനമായ, അതായത് പണ്ട് കാലത്തുണ്ടായിരുന്നൊരു പള്ളി ഇവിടെ ഉണ്ട്. ഈ പള്ളിയുടെ വിശദമായ വീഡിയോ വേറെ കാണിക്കാം. ഈ ഇതാണ് കേട്ടോ പള്ളി, അങ്ങോട്ട് പോകുന്ന സ്ഥലത്താണ് പള്ളി. അപ്പോൾ നമുക്ക് ദ്വീപിൻ്റെ കുറച്ച് കാഴ്ചകൾ കാണാൻ വേണ്ടി പോകാം. അപ്പോൾ ഇതാണ് കേട്ടോ മദ്രസ് കണ്ടോ, ഇവിടെ നിന്നാണ് നമ്മുടെ റാലി പുറപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, ആ റാലി കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നത് കേട്ടോ. വലിയ രസമാണ്. കാരണം ഓരോ വീട്ടിലും പഴയ പോലത്തെ നമ്മൾ വീട്ടിൽ കയറിയിട്ടാണ് റാലി നടത്തുന്നത്. അപ്പോൾ എന്നാലും പോയി നോക്കാം. കണ്ടിട്ട് സംഭവം കുറേ നേരം നടക്കുന്നത് കാണുന്നില്ല കേട്ടോ. ഏറെ കഷ്ടപ്പെട്ട് അവസാനം ഞാൻ കണ്ടെത്തിയിട്ട് അത് അവരെ ഇതാണ് ഓരോ വീട്ടിലും കയറിയിട്ട് ഓരോ വീട്ടിലുമാണ് നബിദിനത്തിൻ്റെ ആ ഓരോ എന്താ പറയുക അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീട്ടിൽ കയറിയിട്ട് അതിൻ്റെ ഓരോ പ്രകടനങ്ങളും അതിൻ്റെ ഓരോ പത്രികകളും സമർപ്പിച്ചുകൊണ്ടേയിരിക്കും. എല്ലാവരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ, കുറേ ആൾക്കാരുണ്ട് അവിടെ, ദഫും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് പോയി നോക്കാം എന്താണ് ഇതിൻ്റെ കറക്റ്റ് വിശേഷങ്ങൾ നോക്കാം, എന്തൊക്കെയാണ് അവിടെ ഉള്ളത് നോക്കാം. അസ്സലാമു അലൈക്കും. ഇത് എത്രാമത്തെ വീടാ?
ലാസ്റ്റ് വീടാ.
കഴിഞ്ഞു.
കഴിഞ്ഞ് റാലി കഴിഞ്ഞ്.
അല്ല, എന്തൊക്കെ വിശേഷം? പേരെന്താ?
അർഫാത്ത്.
അരഫാത്ത്.
ആ ദഫല്ല, മറ്റന്നാൾ.
ദഫ് ഉണ്ടായിരുന്നോ? രാത്രി ഉണ്ടാവും. രാത്രി രാത്രി രാത്രി. ഓക്കെ ഓക്കെ. ആ ഓക്കെ. ഒന്ന് പാട്ട് പാടും.
എന്താ സുഖല്ലേ? ആ കൊടി പിടിക്ക്, കൊടി പിടിക്ക്. അതല്ലേ? അപ്പോൾ റാലി കഴിഞ്ഞു, മൗലൂദ് കഴിഞ്ഞു, ഇനി ഞങ്ങൾ തിരിച്ചു പോകണം. അപ്പോൾ എനിക്ക് ചെറിയൊരു ചായ സൽക്കാരം കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്നുള്ള ഉസ്താദ് പറയും. അസ്സലാമു അലൈക്കും.
വലൈക്കും.
സാർ, അവസാനത്തെ എന്താ പ്രോഗ്രാം, എന്താ സംഭവം?
ഇത് എല്ലാ ജാഥകളെല്ലാം പിരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം കുട്ടികൾ ചായ കുട്ടികൾക്കുള്ള ചായ കൊടുക്കുന്ന സൽക്കാര അവസാന ഘട്ട.
ആ ആ കുട്ടികളെ ചായ കൊടുക്കും. ആ സംഭവം അല്ലേ? അതിൻ്റെ അവസാന ഘട്ട പ്രോഗ്രാം. ഇന്നത്തോടു കൂടി പരിപാടി കഴിഞ്ഞു. ഇനി നാളെ വലിയ വലിയ പ്രോഗ്രാം അല്ലേ?
നാളെ ഉണ്ട്, നാളെ വലിയ പ്രോഗ്രാം നടക്കും.
പ്രചരണം കഴിഞ്ഞു അല്ലേ? അപ്പോൾ നോക്ക് എന്തൊക്കെയുള്ള നോക്ക്. ഇവിടെ ഉള്ളത് അടിപൊളി ഈത്തപ്പഴമുണ്ട്, ചിപ്സ് ഉണ്ട്, ബ്രെഡ് ഉണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്, ഉള്ളിപ്പട ഉണ്ട്. ഇതെന്താ സാധനം?
റോൾ.
റോള്. ആ ഓക്കെ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ അവസാനത്തെ പ്രോഗ്രാം. കമാൽ കൂടെ ഉണ്ട്. വീട്ടിൽ അകത്താണ് ഞങ്ങളുള്ള കേട്ടോ. സാറിൻ്റെ പേരെന്താ?
അബൂബക്കർ.
അബൂബക്കർ. വർക്ക് ചെയ്യുന്നത് അവിടെ പണിയുണ്ട്, അവിടെ ജോലി ഉണ്ടോ?
അല്ല, മദ്രസ.
മദ്രസയിൽ ഉസ്താദാണല്ലേ? Okay okay. അപ്പോൾ നമ്മളെ നാട്ടിൽ നിന്നും വ്യത്യസ്തമായ കുറേ കാര്യങ്ങൾ ഇവിടെ കാണാൻ പറ്റും കേട്ടോ. അല്ലേ? നിങ്ങളെ നിങ്ങളെ കാണാനും കണ്ടുമുട്ടാനൊക്കെ സാധിച്ചു വളരെ സന്തോഷം. അള്ളാഹു ദീർഘായുസ് ആഫിയത്ത് നൽകട്ടെ.
ആ,
അപ്പോൾ ഉസ്താദ്, ഇനി ഇനി എന്താ പ്രോഗ്രാം? ഇനി എന്താ പ്രോഗ്രാം ഇത് കഴിഞ്ഞാൽ?
എനിക്കറിയില്ല.
അവിടെ മദ്രസ് കഴിഞ്ഞത് സ്റ്റോപ്പായോ?
അല്ലെങ്കിൽ ഒരു വീടും കൂടെ ഉണ്ട്, ഉസ്താദിൻ്റെ വീട്.
ഉസ്താദുണ്ട് അവിടെ അങ്ങോട്ടാ?
അങ്ങ് തെക്കോട്ട്.
ഓക്കെ ശരി.
ജുമാത്ത് പള്ളിൻ്റെ അപ്പുറത്ത്.
അപ്പോൾ നാളെ ഉഷാറായിട്ട് കാണാം. ശരി.
നബിദിനം കാണണമെങ്കിൽ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പ്രോഗ്രാം കാണണമെങ്കിൽ ലക്ഷദ്വീപ് തന്നെ വരണം കേട്ടോ. കാരണം പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഇതുപോലുള്ള വെറൈറ്റി പരിപാടികളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. സംഗതിയൊക്കെ മധുഹാണെങ്കിലും ഓരോ ദ്വീപിലും വ്യത്യസ്തമായ രീതിയാണ് അവർ അത് ഇങ്ങനെ നടത്തുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എല്ലാവരും കുട്ടികളും വല്യപ്പന്മാരും എല്ലാവരും ഉമ്മമാരൊക്കെ സൈഡിൽ ഇങ്ങനെ നോക്കിയിട്ട് മിഠായിക്ക് കൊടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇത് വലിയൊരു എക്സ്പീരിയൻസ് ആട്ടത്. അപ്പൊ ഇവിടെ ഒരു വീട്ടിലുണ്ട് കേട്ടോ മൗലൂദ്, ലാസ്റ്റ് വീടാണ്, ലാസ്റ്റ് വീടാണ്.
واشف أمراضنا وقلوبنا يا رب العالمين. اللهم إلى حضرات من ماتوا منا خاصة إلى حضرة المختار من
സംഭവം എന്താ വെച്ചാൽ മെയിനായിട്ട് പറയാനുള്ള കാര്യം, ഇപ്പം നമ്മളൊക്കെ നടന്നു പോകുന്നത് ഓരോ വീടിൻ്റെ മുറ്റത്ത് കൂടെയാണ് കേട്ടോ. ഇവിടെ അതിർവരമ്പുകളില്ലാത്തതുകൊണ്ട് തന്നെ ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഏത് മുറ്റത്ത് കൂടി നമുക്ക് പോകാൻ പറ്റും. അങ്ങനെ ഇവിടെ വീടുകൾക്ക് മതിലുകൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ അവർ തമ്മിലുള്ള ആ ഒരു എന്താ പറയുക ആ സ്നേഹം ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതാണ് ഇവിടെ വന്നാൽ പറ്റിയ, ഇവിടെ വരാൻ പറ്റിയ, കാണാൻ പറ്റുന്ന ഏറ്റവും വലിയ സംഭവം കേട്ടോ. ഏത് വീടിനും മതിലുകളുണ്ടാവില്ല. ഇനി ഉണ്ടായാൽ തന്നെ അതുപോലത്തെ ചെറിയ കമ്പി വേലികളുണ്ടാവുള്ളൂ. അത് ആടൊക്കെ ഉണ്ടാകുമ്പോൾ അവരെ കെട്ടിടാനൊക്കെ ആയിട്ടുള്ള സംഭവമാണ്. ഇപ്പം ഞാൻ അങ്ങാടിക്ക് എത്തി കണ്ടോ.
അങ്ങാടിയൊക്കെ ഫുള്ള് കാലിയാണ് ഇന്ന്. ഫുള്ള് എല്ലാവരും മൗലൂദിന് പോയി, ഇനി എല്ലാവരും തിരിച്ചു വരണം. നമ്മുടെ നാട്ടിലൊക്കെ മദ്രസകളിലാണ് നബിദിന പ്രോഗ്രാമുകൾ തുടങ്ങുന്നതെങ്കിലും ഇവിടെ പള്ളി കേന്ദ്രീകരിച്ചിട്ടാണ് കേട്ടോ എല്ലാ പ്രോഗ്രാമും തുടങ്ങുന്നത്. മദ്രസയുടെ കീഴിലാണെങ്കിൽ പ്രോഗ്രാമെങ്കിലും പള്ളിയാണ് ഇത് ഏറ്റെടുത്ത് നടത്തുന്നത്. അതായത് ഇവിടുത്തെ എല്ലാ ജനങ്ങളും പള്ളിയിലാണ് ഒത്തുകൂടുക. എന്നിട്ട് പള്ളിയിൽ നിന്നാണ് റാലി സ്റ്റാർട്ട് ചെയ്യുക. അപ്പം ഇത് കണ്ടോ, ഇത് പള്ളീൻ്റെ അടുത്തുള്ളൊരു കവാടാണ്, ഇവിടുത്തെ മെയിൻ അങ്ങാടി. അപ്പോൾ അതൊരു ഇതുണ്ടല്ലേ, ആ കവാടം വളരെ ഭംഗിയായിട്ട് തന്നെ അവർ അലങ്കരിച്ചിട്ടുണ്ട്. ഉള്ള സ്ഥലത്ത് അവർ സൂപ്പറായിട്ട് വെച്ചിട്ടുണ്ട്. ആ കണ്ടില്ലേ, അപ്പോൾ കാണുന്നതാണ് പള്ളി കേട്ടോ. അങ്ങനെ പോയി കഴിഞ്ഞാൽ പള്ളിയുടെ റോഡാണിത്. രണ്ട് ഭാഗം അലങ്കരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ സമയം എന്ന് പറഞ്ഞാൽ പെരുന്നാളിനെക്കാട്ടിലും ഭയങ്കരമായിട്ട് ആൾക്കാർ ആ പെരുന്നാളിനെക്കാട്ടിലും ആൾക്കാർ കാണുന്നൊരു സംഭവമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല എല്ലാവരും അതുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ദിവസം ഇതിന് മാറ്റി വെക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഞങ്ങളും സംഗതി കഴിഞ്ഞു. മഴ പെയ്തപ്പോൾ ഷോർട്ട് കട്ട് പിടിച്ചാട്ടോ. അതുണ്ടോ, ചെറിയ ചെറിയ ഊടുവഴികളിലൂടെ നമുക്ക് നടക്കാം. അതുപോലെ തന്നെ വലിയ തെങ്ങിൻ തോപ്പിലൂടെ നമുക്ക് നടക്കാം. വണ്ടി കൊണ്ടുപോകാം. ഏതൊക്കെ രീതി കൂടെ വണ്ടി പോകുന്ന വഴിയിലൊക്കെ നമുക്ക് കൊണ്ടുപോകാം കേട്ടോ. ആരും ഒന്നും ഇവിടെ പറയാനോ തടസ്സപ്പെടുത്താനോ വരൂല.
അല്ലെങ്കിൽ അവരെങ്ങളോട് ഞാൻ ചോദിച്ചില്ല, പോരണോ പോരണോ ചോദിച്ചു.
ഇത് കണ്ട ഒറ്റ വീടിനും ഇവിടെ മതിലുകളെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അതൊക്കെ വീടുകളാണ്. അങ്ങനത്തെ കെട്ടി പുതിയ വീട് ഉണ്ടാക്കുമ്പോൾ മാത്രം ഇങ്ങനെ അതിൻ്റെ പച്ചത്തുണി കെട്ടും. അല്ലാതെ ഇവിടെ ഉണ്ടോ ഒരു വീട്ടിലും നമുക്ക് മതിലുകൾ കാണാൻ പറ്റില്ല. തുറന്നിട്ടേക്കണം, ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഇത് വഴി നടക്കാമെന്നുള്ളൊരു രീതിയാണ്. എങ്കിലും ഇവിടെ നല്ല അടിപൊളി റോഡുണ്ട് കേട്ടോ. മൂന്ന് റോഡുകൾ ഇവിടെ നല്ല രീതിയിൽ തന്നെ ഉണ്ട്. പക്ഷെ എന്നാലും അവർ ഷോർട്ട് കട്ടായി ഉപയോഗിക്കുന്നത് ഓരോ വീടിൻ്റെ മുറ്റാണ്.